ಸುಂದರ ಕೇರಳ ತರುಲತೆ ಹೇರಳ ಜಯವಾಗಲಿ ಕೇರಳ ಮಾತೆ. ಸುಂದರ ಕೇರಳ ತರುಲತೆ ಹೇರಳ ಜಯವಾಗಲಿ ಕೇರಳ ಮಾತೆ. ಸುಮಧುರ ಕಲರವ ನಿನ್ನಯ ತನು ನವ ಕಾವ್ಯ ಪ್ರಪಂಚಕ್ಕೆ ಹೊಸಗೀತೆ.
ഹരിതകേരളം പദ്ധതിയുടെ ഭാഗമായി ജലസേചന വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 440 ലക്ഷം രൂപ ഉപയോഗിച്ച് ചീപ്പ് പാലം മുതൽ തിലാന്നൂർ ശിശുമന്ദിരം റോഡ് വരെയുള്ള കാനാമ്പുഴയുടെ ഭാഗങ്ങളിലും ബഹുമാനപ്പെട്ട കണ്ണൂർ നിയോജക മണ്ഡലം MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 200 ലക്ഷം രൂപ ഉപയോഗിച്ച് ചൊവ്വ റെയിൽവേ പാലം മുതൽ മണ്ടേൻ വയൽ വരെയുള്ള ഭാഗങ്ങളിലുമാണ് പുനരുദ്ധാരണ പ്രവൃത്തികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ പ്രവൃത്തി വഴി എളയാവൂർ പെരിങ്ങളായി പാടശേഖരങ്ങളിലേക്കുള്ള ജലസേചന സൗകര്യം വർദ്ധിക്കുകയും കാനാമ്പുഴയുടെ സൗന്ദര്യം വീണ്ടെടുക്കുകയും പൊതുജനങ്ങൾക്ക് കാനാമ്പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള കാൽനടയാത്രയ്ക്കായി നടപ്പാത നിർമ്മിക്കുകയും അതുവഴി വിനോദസഞ്ചാര സാധ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താൻ എപ്പം വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ, കാതുകുത്താൻ എപ്പം വരും നിന്റെ അമ്മാവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ.
അന്യം നിന്നുകൊണ്ടിരുന്ന ഈ ഒരു പുഴയെ ജനങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് ഒരു വലിയ ജനകീയ മുന്നേറ്റം സൃഷ്ടിച്ചതിലൂടെ നാം തിരിച്ചു പിടിച്ചിരിക്കുക. കാനാമ്പുഴ കാണാനും ഇവിടെ ഇരുന്ന് ആസ്വദിക്കാനും ഇതിൻ്റെ മനോഹാരിത നുകരാനുമെല്ലാം നേരത്തെ തന്നെ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് രാവിലെയും വൈകുന്നേരവുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്.
പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖേ നിൻ പ്രേമസായുജ്യം.
നേരത്തെ പലർക്കും ഇത് യാഥാർത്ഥ്യമാകോ എന്ന ഒരു സംശയം പൊതുവിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇന്നലെ വന്ന കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ചിത്രം ജനങ്ങൾ കാണുന്നത്.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഇന്നു നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിൽ കണ്ണീരാണ്ടി. ഇന്നു നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിൽ കണ്ണീരാണ്ടി.
പണ്ടത്തെ കാനാമ്പുഴ ഇപ്പോഴത്തെ കാനാമ്പുഴയായിട്ട് വളരെ വ്യത്യാസമാണ്. പണ്ട് എന്ന് പറഞ്ഞ, പക്ഷേങ്കിൽ പണ്ട് കാലത്തെ അപേക്ഷിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഈ തോട്ടിൽ നിന്ന് നമ്മൾ തുണികളെല്ലാം അലക്കിയ സമയമുണ്ട്. 1967-ലാണ് നമ്മൾ ഈ നാട്ടിൽ വന്നത്. എൻ്റെ വീട് അങ്ങ് പിന്നെ ഇവിടെ താഴെ ചൊവ്വയാണ്. താഴെ ചൊവ്വ നമ്മളെ നാട്ടിലാണ് കാനാമ്പുഴ. ഇത് ഇവിടെ ഇപ്പോൾ കാനാമ്പുഴ വന്നേ. അപ്പം നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് കാനാമ്പുഴ ഇങ്ങെത്തി. ഇപ്പം അയ്യപ്പ മലക്കുന്ന് ഇവിടെ പെരുങ്കളായി എത്തി. പെരുങ്കളായിലോട്ട് ഒഴുകാൻ തുടങ്ങി. നമ്മളെ നാട്ടിലാ കാനാമ്പുഴ. താഴെ ചൊവ്വ സ്പിന്നിങ് ഇല്ലേ, സ്പിന്നിങ്ങിന് അങ്ങോട്ടാണ് എൻ്റെ വീട്. കാനാമ്പുഴ തീരെ തന്നെയാണ് നമ്മളെ വീട്. ആടെ നമ്മൾ അന്നേരം ഈ തോട്ടിൽ പിന്നെ വലിയ തോടല്ലേ, മത്സ്യം പിടിക്കലും പിന്നെ നമ്മൾ തുണി അലക്കാനും കുട്ടികൾക്ക് കുളിക്കാനും കളിക്കാനും എല്ലാം ഉള്ള ഒരു നല്ല സ്ഥലമായിരുന്നു.